പ്രഭാസ് നായകനായി പ്രശാന്ത് നീലിന്റെ സംവിധാനത്തിലെത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രം സലാർ നാളെ തിയേറ്ററുകളിലെത്തുകയാണ്. പ്രഭാസ്, പൃഥ്വിരാജ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി തമിഴ്, ഹിന്ദി, മലയാളം, തെലുങ്ക്, കന്നഡ എന്നീ 5 ഭാഷകളിലായി ഒരുങ്ങുന്ന ചിത്രം ഇന്ത്യൻ സിനിമ ഈ വർഷം കാത്തിരിക്കുന്നതിൽ ഏറ്റവും പ്രതീക്ഷയുള്ള ചിത്രമാണ്. KGFന് ശേഷം പാൻ ഇന്ത്യൻ തലത്തിൽ ഇത്രത്തോളം പ്രേക്ഷക പ്രീതി നേടിയ ചിത്രം വേറെ ഒന്നില്ല എന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. ഇതിനോടകം പൂർത്തിയായി ഇറങ്ങിയ ട്രെയിലറിൽ അത്യുഗ്രൻ രംഗങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് ഒരു പുതിയ അനുഭവം സൃഷ്ടിച്ചിരിക്കുകയാണ് പ്രശാന്ത് നീൽ. ഹോളിവുഡ് ഫിലിംസിനെ വെല്ലും വിധത്തിൽ മേക്കിംഗ് ഉള്ള ഈ ചിത്രം ബോക്സ് ഓഫീസിൽ പുതിയ റെക്കോർഡുകൾ എഴുതി ചേർക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഹോംബാലെ ഫിലിംസിന്റെ വലിയ പ്രോജക്റ്റ് കൂടിയാണ് സലാർ. വിജയ് കിരഗാണ്ടർ, KV Ramarao എന്നിവർ ചേർന്നാണ് സലാർ നിർമ്മിക്കുന്നത്. റിബൽ സ്റ്റാർ പ്രഭാസ് നായകനായി എത്തുന്ന സലാറിൽ മലയാളികളുടെ പ്രിയ സൂപ്പർ താരം പൃഥ്വിരാജ് സുകുമാരൻ കേന്ദ്ര കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ഇതിനു പുറമെ ശ്രുതി ഹാസൻ, ജഗപതി ബാബു, ടിനു ആനന്ദ്, ഈശ്വരി റാവു, ശ്രിയ റെഡ്ഡി, രാമചന്ദ്ര രാജു എന്നിവരും പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുമുണ്ട്. വൻ താരനിര തന്നെയാണ് ചിത്രത്തിലുള്ളത്. രവി ബസ്രൂർ ആണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. പൃഥ്വിരാജും ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയിലാണ്. വരദരാജ മന്നാർ എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത്. ദേവ എന്ന കഥാപാത്രത്തെ പ്രഭാസും അവതരിപ്പിക്കുന്നു. രണ്ട് ഭാഗങ്ങളിലായി ഇറങ്ങുന്ന ചിത്രത്തിന്റെ ആദ്യ ഭാഗമായ സീസ് ഫയർ ആണ് ഇപ്പോൾ റിലീസിനൊരുങ്ങുന്നത്. രണ്ട് സുഹൃത്തുക്കളുടെ കഥയുടെ പാതി പ്രേക്ഷകരിൽ എത്തിക്കാനാണ് അണിയറ പ്രവർത്തകർ ആദ്യ ഭാഗത്തിലൂടെ ശ്രമിക്കുന്നത്. ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസും മാജിക് ഫ്രെയിംസും ചേർന്നാണ് സലാർ കേരളത്തിൽ വിതരണത്തിനായി എത്തിക്കുന്നത്. നിലവിൽ 148 കോടി നേടിയ വിജയ് ചിത്രം ലിയോ ആണ് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഓപ്പണിംഗ് ഡേയിൽ ഒന്നാമതായി നിൽക്കുന്നത്. ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ പ്രകാരം 150 കോടിയാണ് സലാർ ആദ്യ ദിനം നേടുക എന്നാണ് കണക്കുകൾ. അങ്ങനെയെങ്കിൽ പ്രഭാസ് ചിത്രം ഇന്ത്യൻ സിനിമയിൽ പുത്തൻ റെക്കോർഡ് രചിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. മുൻകൂർ ബുക്കിംഗ് ആരംഭിച്ചതിന് പിന്നാലെ സലാറിന്റെ ടിക്കറ്റുകൾ ചൂടപ്പം പോലെ വിറ്റഴിയുകയായിരുന്നു എന്നാണ് വിലയിരുത്തപ്പെട്ടത്. സലാറിന് ഇതുവരെ എല്ലാ ഭാഷകളിലുമായി 6.01 കോടിയിലേറെ രൂപ നേടിയതായി റിപ്പോർട്ടിലും പറയുന്നുണ്ട്. ലിസ്റ്റ് ചെയ്യപ്പെട്ട 4338 ഷോകളിലായി 2,47,572 ടിക്കറ്റുകളാണ് ചിത്രം വിറ്റഴിച്ചിരിക്കുന്നത്.